ഒരുവിധം എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പിന്നെ അത് മാത്രമല്ല സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സ്ഥലത്തു നിന്ന് വരുന്ന അതല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ ഉയർന്നു വരുന്ന ഒരു മെയിൻ ക്വസ്റ്റ്യൻ ഈയിടെയായിട്ടെന്ന് പറയുന്നത് മമ്മൂട്ടി എവിടെയാണെന്നാണ്. അതായത് കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ എം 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 എൻ അതാന്ന് തോന്നുന്നു പെട്രിയോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ മഹേഷ് നാരായണ ചിത്രത്തിൽ മമ്മൂട്ടി റീജോയിൻ ചെയ്തിട്ടില്ല എന്നുള്ള വിവരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. പക്ഷേ അത് എന്തുകൊണ്ടാണെന്നോ മമ്മൂട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്നൊന്നും കുറേ പേരൊന്നും അല്ലെങ്കിൽ അതൊന്നും കുറച്ച് വലിയ കൺഫർമേഷൻ ഒന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മമ്മൂട്ടി എന്തായാലും കുറേ നാളായിട്ട് നമ്മുടെ ഭാഗത്തൊന്നുമില്ല. സോ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയ്ക്കൂടെ പെട്ടെന്ന് രണ്ട് ദിവസം മുമ്പ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായിട്ടൊരു ഫോട്ടോ വന്നിട്ടുണ്ട്. നമ്മുടെ മമ്മൂട്ടിയുടെ ഒരു ഫോട്ടോയാണ് വന്നിരിക്കുന്നത്. അത് റീസെൻ്റായിട്ട് എടുത്തിട്ടുള്ളൊരു ഫോട്ടോ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അധികം വൈകാതെ തന്നെ നമ്മുടെ മമ്മൂട്ടി പഴയ പോലെ ഓണാവുമെന്ന് തന്നെ വിചാരിക്കാം. അപ്പോൾ നമ്മുടെ വിഷയങ്ങളാവുന്നല്ല, രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ആ ഭാഗത്ത് ചെറിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാർക്കോ ടു അവർ ഡ്രോപ്പ് ചെയ്തിട്ടില്ല എന്ന്. ഉണ്ണിമുകുന്ദൻ കുറച്ചാൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കോ ടു ഇനി ഉണ്ടാവാനൊന്നും പോണില്ല, അതുകൊണ്ടൊക്കെ എന്നിട്ട് കാത്തിരുന്നിട്ട് കാര്യമില്ല. കാരണം അതിലത്തെ വയലൻസ് ഒക്കെ കാരണം നമ്മുടെ കേരളത്തിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, കുറേ ഇൻസിഡൻസ് അതിനെ ബേസ്ഡ് ആയിട്ടുണ്ടായി എന്നൊക്കെ പറയുന്ന കാരണം ആ മാർക്കോ ടു ഡ്രോപ്പ് ചെയ്തെന്നാണ് പറഞ്ഞത്.
പ്രൊഡക്ഷൻ ഹൗസ്.
ഒരു കാര്യം പറഞ്ഞു, നമ്മുടെ ഉണ്ണിമുകുന്ദൻ വേറൊരു കാര്യം പറഞ്ഞു. ഞാൻ ഇവർ തമ്മിലുള്ള ഒരു വലിയ പ്രശ്നമൊന്നും അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു രണ്ട് വാക്ക് ജസ്റ്റ് ചിലപ്പോൾ ഉണ്ണിമുകുന്ദൻ ഒരു ഹൈപ്പ് അങ്ങനത്തെ ഒരു സംഭവമൊക്കെ അതായിരിക്കില്ല, ഈ വയലൻസിൻ്റെ കാര്യം തന്നെ ആയിരിക്കും. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, മാർക്കോ ടു ഇറങ്ങുന്നുണ്ടെങ്കിൽ മാർക്കോയിൽ പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടറാണ് നമ്മുടെ മാർക്കോ സീനിയർ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ. അതായത് നമ്മുടെ മാർക്കോ ജൂനിയർ എന്ന് പറയുന്നത് ഈ തലമുറയിലുള്ള മാർക്കോൻ്റെ ഒരു അനന്തരാവകാശി, I mean ഒരു ഇത് അഡോപ്റ്റഡ് സൺ ആയാലും ഈ മാർക്കോനെ മാർക്കോ എന്ന് പേരിട്ടിട്ടുള്ള ഇവരൊരു കാർന്നോരെ കുറിച്ചിട്ട് ഇവർ പറയുന്നുണ്ട്. അതാണ് ശരിക്കും മാർക്കോ സീനിയർ. ഇനി മാർക്കോ സീനിയറുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അടാട്ട് ഫാമിലിയിലത്തെ മൊത്തത്തിലുള്ള ആ ഒരു ഇരിപ്പ് വശം, അതായത് മൊത്തത്തിലൊരു വെട്ടിപ്പിടിക്കലൊക്കെ ഉണ്ടായിട്ടുള്ളത്, അതായത് ഇവർ ഈ കബ്രാൾ ഗോൾഡ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ പേര് മൊത്തത്തിലുള്ള ഈ കാർന്നോരാണ് ഈ സംഭവമൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റോറി ആർക്ക് ഈ കബ്രാൾ ഗോൾഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു കോൺസ്പിറസി നമ്മുടെ മാർക്കോൻ്റെ ഉള്ളിൽ കിടന്ന് കുറെ കറങ്ങുണ്ടായിരുന്നു. ആ ഒരു സംഭവത്തിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ഒരു പ്ലോട്ടിലൂടെ കൊണ്ടുവരാം. ഹനീഫ് അദേനിയുടെ പോലത്തെ ഒരു ഡയറക്ടർ ഹനീഫ് അദേനിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചാൽ കുറച്ചുകൂടി നന്നായിരിക്കും. കാരണം ഹനീഫ് അദേനിയും നമ്മുടെ മമ്മൂട്ടിയായിട്ടുള്ള കോമ്പോകളൊക്കെ നൈസാണ്. കാരണം നമ്മുടെ ഗ്രേറ്റ് ഫാദർ പോലത്തെ അടിപൊളി സിനിമകളൊക്കെ വരും. അപ്പോൾ മാർക്കോനെക്കാട്ടും ഞാൻ പറയുന്ന വയലൻസ് ആണ് നമ്മുടെ പ്രശ്നം. വയലൻസ് കുറച്ചിട്ട് സ്റ്റോറി ഓറിയന്റഡ് ആയിട്ടുള്ള സിനിമയായിട്ട് ഇറക്കാം. അതായത് നമ്മുടെ ഗ്രേറ്റ് ഫാദറും അബ്രാമിന്റെ സന്ധികളൊക്കെ ഇറക്കിയിട്ടുള്ളത് പോലെ ഒരു ഒരു സ്റ്റോറി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കഥയായിട്ട് അത് ഇറക്കാം. അല്ലെങ്കിൽ പിന്നെ സാധാരണ പോലെ തന്നെ മാർക്കോന്റെ ടെംപ്ലേറ്റ് തന്നെ ഇതിറക്കാം. അതൊരു ടെർബോ സ്റ്റൈലൊക്കെ, അതായത് മമ്മൂട്ടി എന്ന് പറയുമ്പോൾ മമ്മൂട്ടിയുടെ സ്റ്റൈലുണ്ടല്ലോ, മാർക്കോന്റെ സ്റ്റൈൽ വേറെ, ഒരു ഒരു ഫ്ലാഷ് ബാക്ക് പോലത്തെ ഒരു പരിപാടി. സംഭവം ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഈച്ച് ആൻഡ് എവറി കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു എൻ്റെ ഒരു ആഗ്രഹമാണ്. അതായത് ഇപ്പോൾ മാർക്കോ സീനിയറായിട്ട് മമ്മൂട്ടി വന്നാൽ കുറച്ചുകൂടി ആ ഒരു ക്യാരക്ടറിന് ആപ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ പിന്നിൽ ആ ഒരു അല്ലെങ്കിൽ പിന്നെ ആ ഒരു ക്യാരക്ടറിന് കുറച്ചുകൂടി ആപ്റ്റ് ആവുന്ന എൻ്റെ ഒരു ഇതിൽ അത് പിന്നെ നമ്മുടെ സുരേഷ് ഗോപി ആയിരിക്കും. ലാലേട്ടനെ പറയുന്നതിൻ്റെ മെയിൻ കാര്യം ലാലേട്ടൻ അതൊരു ഒരു മിസ്ഫിറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്തേക്കാം. സോ ഇങ്ങനെയൊക്കെ തന്നെ ആയാലും ഉണ്ണിമുകുന്ദന്റെ മാർക്കോ പോലത്തെ ഒരു സംഭവം കൊണ്ടുവന്നില്ലെങ്കിൽ അതൊരു വലിയ ഫ്ലോപ്പ് പടം തന്നെയായിരിക്കും. നമ്മുടെ ഈ നൂറ് കോടിയുടെ സംഭവങ്ങളൊക്കെ അറിയാലോ, ഇക്കേടെ ഓരോ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അതുകൊണ്ടൊക്കെ തന്നെ അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ ഈ പടം ഒരു വലിയൊരു ട്രോൾ മെറ്റീരിയൽ ആവാൻ നല്ല ചാൻസ് ഉണ്ട്. സോ അതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രദ്ധിച്ചേക്കാം.